പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്ന എന്താണ് B L B, B L B എങ്ങനെ തിരിച്ചറിയാം, രണ്ടാമത്തത് ബ്ലാസ്റ്റ്, ബ്ലാസ്റ്റിനെ എങ്ങനെ തിരിച്ചറിയാം, അവിച്ചിൽ രോഗം. ഈ മൂന്ന് മൂന്ന് രോഗമാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളൊരു നാൽപ്പത് മുതൽ കൊയ്ത്ത് വരെ നമ്മളെ ഏറ്റവും കൂടുതൽ എന്താ ബുദ്ധിമുട്ടിക്കുന്നതും നെൽകർഷകന് നഷ്ടമുണ്ടാക്കുന്നതുമായ മൂന്ന് രോഗങ്ങൾ ഇതാണ്. അപ്പം ഇത് എങ്ങനെയാണ് ഈ രോഗങ്ങളും രോഗങ്ങൾ എങ്ങനെ തിരിച്ചറിയാമെന്നും ഇതിന് നമുക്ക് എന്ത് കെമിക്കലാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും അത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നുമാണ് ഞാനിപ്പോൾ വീഡിയോയിലൂടെ വരുന്നത്. അതൊരു മൂന്ന് വീഡിയോ ആയിട്ടായിരിക്കും ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. ഒന്നാമത് ഫസ്റ്റ് ഞാൻ ബി എൽ ബിയെക്കുറിച്ച് പറയാം. ഞാൻ എൻ്റെ വീഡിയോകളിലൊന്നും ഞാനിത് നിങ്ങൾ ഷെയർ ചെയ്യണമെന്നോ എന്താ മറ്റുള്ള ആൾക്കാരിൽ എത്തിക്കണമെന്നോ ഞാൻ അങ്ങനെ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ഞാനിതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ നെൽകൃഷി മേഖല നിലനിന്ന് പോകണമെങ്കിൽ ഇത് അത്യാവശ്യമായതുകൊണ്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. എൻ്റെ ഈ മൂന്ന് വീഡിയോ നിങ്ങൾ നെൽകൃഷിയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, കൃഷിക്കാരാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് കൃഷിക്കാരിലെത്തണം. കാരണം രോഗം എങ്ങനെയാണെന്ന് ആദ്യം കൃഷിക്കാരനാണ് തിരിച്ചറിയേണ്ടത്. അവൻ തിരിച്ചറിഞ്ഞു വരുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു പോകും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യമേ ഇങ്ങനൊരു റിക്വസ്റ്റ് മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ആദ്യമേ പറയാം, B L B B L ബിയെ കുറിച്ച് തന്നെ ആദ്യം തുടങ്ങാം. ബി എൽ ബി എന്ന് പറഞ്ഞാൽ ബാക്ടീരിയൽ ഇലകരിച്ചിൽ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം ഈ ബി എൽ ബി തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓലയുടെ തുമ്പ്, ഓലയുടെ തുമ്പിൽ നിന്ന് പയ്യെ കരിച്ചിൽ തുടങ്ങിയിട്ട് നേരെ താഴോട്ട് വര പോണക്ക് വരും. അത് എല്ലാ ഇലകളിലും, പുറവോലകളിലോ നാമ്പോല ഏത് ഓലയ്ക്കും വേണമെങ്കിലും ഈ ബി എൽ ബി വരാം. അപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കേണ്ട കെമിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കെമിക്കലുകൾ കൂട്ടിച്ചേർത്ത് വേണം ഉപയോഗിക്കാൻ. ഒന്ന് കൊസൈഡ്, കൊസൈഡ് എന്ന് പറഞ്ഞൊരു കെമിക്കൽ നൂറ് ഗ്രാമും പിന്നെ സ്പെക്ടോസൈക്കിൾ എന്ന് പറഞ്ഞ ഒരു ഷാമ്പു പോലത്തെ പാക്കറ്റ് ആറ് ആറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ആറ് ഗ്രാമിൻ്റെ പാക്കറ്റ്, അത് മൂന്ന് പാക്കറ്റ് ഉപയോഗ വേണം. ഈ മൂന്ന് പാക്കറ്റും ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ നെല്ലിനെ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഈ ഈ ബി എൽ ബി എന്ന് പറയുന്ന പ്രശ്നത്തിന് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നിങ്ങൾ ഈ രണ്ട് കെമിക്കൽ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് റിസൾട്ട് കിട്ടും. അതിനാണ് ബി എൽ ബി ആണോ ബ്ലാസ്റ്റ് ആണോ എന്ന് കൃഷിക്കാർക്ക് സത്യത്തിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പം അതാണ് ബി എൽ ബി തിരിച്ചറിയാനുള്ള മാർഗം. അത് മനസ്സിലായി കാണുമല്ലോ. അപ്പം ഫീൽഡിൽ പോയിട്ട് അതാദ്യം ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ തന്നെ തിരിച്ചറിയുക. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നിപ്പോൾ ഒരു കൃഷിക്കാരൻ എനിക്ക്, ഞങ്ങളിപ്പോൾ ഈ ഡ്രമ്മിന് ചെയ്യുന്ന ഓരോ സ്റ്റേജുകൾ ഇങ്ങനെ കൃഷിക്കാരെനിക്ക് അതിൻ്റെ വീഡിയോ അയച്ചു തരും. അപ്പോൾ അത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ അവർ എന്തോ കെമിക്കൽ സ്പ്രേ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ എന്നതാണെന്ന്, അപ്പോൾ എൻ്റെ നിരീക്ഷണത്തിൽ അത് ബി എൽ ബി അല്ല, അത് ബ്ലാസ്റ്റാണ് അദ്ദേഹത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കൊണ്ടുപോയി ബി എൽ ബിക്കുള്ള കെമിക്കൽ ഇപ്പോൾ അതിനകത്ത് അപ്ലൈ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതെനിക്ക് അത്യാവശ്യമാണ്. അങ്ങനെ ഒരു ബോധവൽക്കരണം കൃഷിക്കാർക്ക് വേണമെന്നുള്ളതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ ഇതിനു വേണ്ടി വന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ ബ്ലാസ്റ്റിനെ കുറിച്ച് സംസാരിക്കാം.